ഹായ് ഫ്രണ്ട്സ്, info master ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുമായി പങ്കുവെക്കാനാണ്. നമ്മൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് വിദ്യയുടെ പുതുമ തേടി നമ്മുടെ കേരളക്കരയിൽ വിദ്യാലയങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഒരു പ്രാവശ്യം എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് ഈ ഒരു വർഷവും അധ്യയന വർഷം നമുക്ക് ആരംഭിക്കാൻ സാധിച്ചത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ലോക്ക്ഡൗണിൻ്റെ കോവിഡിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മളിന്ന് വീട്ടിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വിദ്യ നേടുകയാണ്. നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ എല്ലാവിധ സൗകര്യങ്ങളോടു കൂടി നമുക്ക് ക്ലാസ്സുകൾ തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ വിദ്യാർത്ഥികളുടെയും കൈകളിൽ ടെക്സ്റ്റുകൾ എത്തിയിട്ടില്ല എന്നുള്ള ഒരു സങ്കടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില വിദ്യാർത്ഥികൾക്കെങ്കിലും ഈ ഒരു ഓൺലൈൻ വിദ്യാഭ്യാസം അലോസരമുണ്ടാക്കുന്നുണ്ടെങ്കിലും പല വിദ്യാർത്ഥികളും ഈ ഒരു സാഹചര്യത്തെയും മറികടന്നുകൊണ്ട് അവർ വിദ്യ നേടിക്കൊണ്ടിരിക്കുകയാണ്. ടെക്സ്റ്റ് ബുക്ക് നമുക്ക് മുമ്പിലുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അധ്യാപകർ നമുക്ക് മുമ്പിലില്ലെങ്കിലും അവർ നമുക്ക് തരുന്ന പാഠഭാഗങ്ങൾ നമുക്ക് മുമ്പിലുള്ള പാഠപുസ്തകത്തിൽ നോക്കി നമ്മൾ വായി വായിച്ച് പഠിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പഠന രീതി, പഠന അന്തരീക്ഷം നമുക്കുണ്ടാവുകയുള്ളൂ. ചില പ്രശ്നങ്ങളാൽ എല്ലാവരുടെയും കൈകളിലേക്ക് പാഠപുസ്തകങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന അറിവ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു നിർദ്ദേശമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലെയും പാഠപുസ്തകങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിൽ പി ഡി എഫ് ഫയലായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. കേരള സിലബസിലുള്ള എസ് സി ആർ ടിയുടെ എല്ലാ പുസ്തകങ്ങളും ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ പുസ്തകങ്ങളും നമുക്ക് ഓൺലൈൻ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ അധ്യാപകർ ഓൺലൈനിലൂടെ എടുത്തു തരുന്ന ക്ലാസ്സുകൾ നമ്മൾ പുസ്തകത്തിൽ നോക്കിയിട്ട് തന്നെ പഠിക്കാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ മാത്രമേ നമുക്കത് മനസ്സിൽ, നമ്മുടെ മെമ്മറിയിൽ കൃത്യമായിട്ടത് നിലനിൽ നിൽക്കുകയുള്ളൂ. അത് നമുക്ക് നമ്മുടെ പഠനത്തിന് നല്ലൊരു പ്ലസ് പോയിൻ്റ് ആണെന്ന് കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു അവസരം എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഓൺലൈനിലൂടെയാണ് പഠനം നടത്തുന്നതെങ്കിലും നമ്മൾ ശരിക്കും ഒരു ക്ലാസ്സിലിരിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ഒരു ക്ലാസ്സിൽ പോയി, സ്കൂളിൽ പോയി നമ്മൾ എങ്ങനെയാണോ പഠിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഭാവിക്ക് വേണ്ടി, നല്ലൊരു വിജയത്തിന് വേണ്ടി നമ്മളെല്ലാവരും കൃത്യമായി പാഠഭാഗങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഒന്നുകൂടി കൃത്യമായി മനസ്സിലാക്കി കൃത്യമായി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന, അതുപോലെ തന്നെ നമുക്ക് സംശയങ്ങളുണ്ടായാൽ വീണ്ടും ആ ഭാഗങ്ങൾ കാണുവാനും സാധിക്കുന്ന ഒരു രീതിയാണിന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും ഇന്ന് അതിനൊരു പ്ലസ് പോയിൻ്റായി തന്നെ കാണുന്നുണ്ട്. നമ്മുടെ ഭാവി നമ്മുടെ കൈകളിലാണ്. രക്ഷിതാക്കളും ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഈ ഓൺലൈൻ പഠനത്തെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പത്ത് ടിപ്സുകളുമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമ്മൾ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബെസ്റ്റ് ഓഫ് ലക്ക്.